ആദ്യമായിട്ടാണ് ഒരു മസാറിൽ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. കണ്ടപ്പാകെ കൺഫ്യൂഷനായി, എന്തിനായിരിക്കും?
കൂട്ടുകാരെ, ഹബീബാണ്. ഞാനിപ്പോൾ ഉള്ളത് ഇന്ത്യയിലെ തന്നെ അറിയപ്പെട്ട മസാറുകളിലൊന്നായ ഉത്തർപ്രദേശിലെ ബറബങ്കി ജില്ലയിലെ ദേവ ശരീഫ് മസാറിലാണ്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ?
മനുഷ്യരാശിയെ മുഴുവനും സ്നേഹിക്കണം, എല്ലാവർക്കും കരുണ കാണിക്കണം. ഇതായിരുന്നു ജീവിച്ചിരിക്കുന്ന കാലത്ത് ഹാജി വാരിസ് അലി ഷാ എന്നവർ സമൂഹത്തിന് നൽകിയ വലിയൊരു സന്ദേശം. ജാതി മതഭേദമന്യേ ആയിരക്കണക്കിന് ആളുകൾ ഓരോ ദിവസവും രാജ്യത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്നും ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ലക്നോവിൽ നിന്നും ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ഓടിയാണ് ഞങ്ങൾ അവിടേക്ക് എത്തിയത്. എത്തിയപ്പോൾ തന്നെ എട്ട് മണി കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്തും അവിടെ ജനങ്ങളുടെ ഒഴുക്കാണ്. ആ സമയത്തും വിദൂര ദിക്കുകളിൽ നിന്ന് പോലും ആയിരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ മസാറിന്റെ പ്രത്യേകത. വരുന്നവർ മുസ്ലിംസ് മാത്രമല്ല, ഹൈന്ദവരും മറ്റുള്ളവരും എല്ലാവരുമുണ്ട്. ആ ഒരു സാഹോദര്യത്തിന്റെ കഥയും ഉത്തർപ്രദേശിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയും. ഇവിടെ എത്തുന്ന തീർത്ഥാടകർക്ക് വിശ്രമിക്കാനും അതുപോലെ തന്നെ ആവശ്യ പൂർത്തീകരണത്തിനും ഒരുപാട് സൗകര്യങ്ങളുണ്ട്. മസാറിന്റെ ചുറ്റുഭാഗവും മാർബിൾ കൊണ്ട് വിരിച്ചിരിക്കുകയാണ്. സമയം അധികമൊന്നും വൈകിട്ടില്ലെങ്കിൽ കൂടിയും യാത്രാക്ഷീണം കൊണ്ട് പലരും ഉറക്കിലേക്ക് പോയിട്ടുണ്ട്. നിങ്ങളുടെ സാധനങ്ങളെല്ലാം നിങ്ങൾ സൂക്ഷിക്കുക എന്ന് അവിടെയും ഇവിടെയും ഒക്കെയായി എഴുതി വെച്ചിട്ടുണ്ട്.
ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിൽ ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ വിട പറയുകയും ചെയ്ത ഹാജി വാരിസ് അലി ഷാ എന്ന വലിയൊരു സൂഫി പണ്ഡിതനാണ് ഇവിടെ അടങ്ങിയിട്ടുള്ളത്.
കൂടാതെ അദ്ദേഹത്തിന്റെ കുടുംബങ്ങളിൽ നിന്നുള്ള പലരുമുണ്ട്. ലക്നൗ സിറ്റിയിൽ തന്നെ ഏറ്റവും അറിയപ്പെട്ട ഒരു മസാറുകളിൽ ഒന്നാണ് ദേവ ഷെരീഫ് മസാർ. അങ്ങനെയാണ് ഞങ്ങളും ഇവിടെ എത്തിയത്. എന്റെ കൂടെ സഹദ് മൊയ്നിയും അഫ്ലു മൊയ്നിയും ഉണ്ടായിരുന്നു. അവർക്ക് നേരത്തെ മുൻ പരിചയമുള്ള ഒരു സ്ഥലം കൂടിയാണിത്.